അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ തോട്ടത്തിലുണ്ടായ ഒരു സ്പെഷ്യൽ അടക്കയാണ് ഇത്. കാണിക്കാനപ്പം നമ്മൾ യൂട്യൂബ് ഇടുന്നത് കണ്ടില്ല. ഇതാണ് നമ്മളെ സാധാ അടക്ക. ഇതൊരു കഴുങ്ങുമുണ്ടായ അടക്കയാണ്. വലിയ പഴത്തിൻ്റെ മാതിരി, എന്തോ ഒരു പഴം ഉണ്ടായ മാതിരി. കണ്ട ലോകത്തേക്ക് ഇല്ലാത്ത ശേഷം അത്ഭുതമായുള്ള ഒരു പുതിയ മോഡൽ അടക്ക. ഇങ്ങനെ ഉണ്ടാവില്ല. ഇത് ആദ്യമായിട്ടാണ് നമ്മളെ തോട്ടത്തിൽ കാണുന്നത്. ഇത് വല്ലവരും തോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വിവരം അറിയിക്കുക. പിന്നെ ഈ അടക്കയ്ക്ക് ഇനി ആരും ഫോൺ ചെയ്ത് വിളിക്കൊന്നും വേണ്ട. അടുത്തുള്ള കൃഷിക്കാരെല്ലാവരും ഓർഡർ ചെയ്തിരിക്കുന്നു. കാരണം ഇത് കവുങ്ങ് ആദ്യമായിട്ടുണ്ടാകുന്ന അടക്ക. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇതേ സെയിം നമ്മളെ ഈ നാടനടക്ക മാതിരി കുറച്ച് വലിപ്പമുള്ള അടക്കയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പ്രകൃതി മാറിക്കണം, അതിനേക്കായും വലിയൊരു വലിപ്പമുള്ള ഒരു സൈസ് പഴം മോഡലടക്കം. അപ്പോൾ പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു ഓരോ മരത്തിനും ഓരോ കൃഷിക്കും. കണ്ടില്ലേ, ഇതൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഇങ്ങനത്തെ തോട്ടം അടക്കം ആരും പറഞ്ഞു കേട്ടില്ല, നമ്മളെ തോട്ടത്തിലുണ്ടായിട്ടില്ല എന്ന്. നമ്മളിപ്പോൾ അത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ആരും പറഞ്ഞു കേട്ടില്ല. അപ്പോൾ ഇത് പച്ചടക്കയാണ്. ഇതൊക്കെ ഈ കിടക്കുന്ന പച്ചടക്ക രണ്ട് കൊല പറിച്ചാൽ അതിൽ ഒരു കൊല പൂക്കട ഞാൻ വെട്ടി. നല്ലൊരു സാധാ അടക്ക. ഒരു കൊല വീണ് പോയി, അത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അത് നമ്മളെ സാധാ അടക്ക പോലെ നല്ല വലിപ്പമുള്ള അടക്ക മാത്രം വെട്ടി നോക്കിയപ്പോൾ ഇത് വെട്ടിയ ഇതിൻ്റെ ആകൃതിയാണത്. കൊള്ളാൻ കുഴപ്പമില്ല. പക്ഷേ നമ്മളെ സാധാ അടക്കയാണ് ഈ കിടക്കുന്നത്, ചെറിയ ചോട്ടടക്ക. ഇതൊരു വലിയ ബട അടക്ക, അല്ലെ പഴത്തിൻ്റെ മാതിരി എന്തെങ്കിലും ഒരു പഴം ഉണ്ടായ ഇതേമാതിരി ആകൃതി പഴം, ഒരു പഴം ഉണ്ടായ മാതിരിയുണ്ട്. അപ്പോൾ ഈ അടക്ക എല്ലാവരും ബുക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് പറിച്ചതാണ്, എല്ലാവരും ഇന്ന് തന്നെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത കൃഷിക്കാരൊക്കെ. അപ്പോൾ അവർ കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് പൈസ ഒന്നും വേണ്ട. ഇത് നമ്മൾ സ്പെഷ്യൽ ഉണ്ടായൊരു കൊണ്ടേ ഉണ്ടാക്കട്ടെ കൃഷി എങ്ങനെ അവരെ ഇത് മുളച്ചിട്ട്. നമ്മൾ ഇതിൻ്റെ തെയ്യ് കഴിഞ്ഞ വർഷം വരെ രണ്ടടക്കം ഉണ്ടായിട്ട് രണ്ടോ മൂന്നോ അടക്കം ഉണ്ടായിട്ട് അത് തെയ്യ് മുളച്ചിട്ടുണ്ട്. അതേ കവുങ്ങിൻ്റെ തെയ്യ് അങ്ങനെ തന്നെ അപ്പുറത്താണ്, കുറച്ച് ദൂരെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത പൂക്കല വിരിയുന്നുണ്ട്, വിരിഞ്ഞടക്കം മൂക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രകൃതി വേറെ കാണിക്കാം അതിനെങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പ്രകൃതി രൂപങ്ങളാണിത്. ഇത് നമ്മളെ നാടനടക്ക. ഇത് കൊഴുപ്പായിട്ടില്ല, വാവൽ വീമ്പിയിട്ട് കൊണ്ട് പറിച്ചിട്ട. ഇപ്പം വലിയ വാവലിൻ്റെ ശല്യമാണ്, ഉള്ള അടക്കം മുഴുവൻ വീമ്പിക്കുക. അപ്പോൾ പൂക്കുന്നൊക്കെ കൊണ്ട് പറിച്ചിട്ട് തോട്ടത്തിലൊക്കെ കിടക്കുന്നുണ്ട്, കഴിഞ്ഞ് പെറുക്കി കൊണ്ടുവരണം. അപ്പോൾ ഇതൊരു അത്ഭുത അടക്കം കണ്ടപ്പോൾ നമ്മൾ പെറുക്കി കൊടുക്കുക. അപ്പോൾ അങ്ങോട്ടൊക്കെയാണ് തോട്ടം, അങ്ങോട്ടൊക്കെ അങ്ങനെ തോട്ടങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രകൃതി കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ യൂട്യൂബ് ഇട്ടാ കണ്ടില്ലേ. ഇതേ സെയിം ആരെങ്കിലും തോട്ടത്തിൽ കണ്ടവരുണ്ടെങ്കിൽ കാണിക്കുക, പറയുക. ഇതേ സെയിം അടക്കാം. ആരെയും തോട്ടത്തിൽ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടെങ്കിൽ പറയും. ഇതാണ് അതിൻ്റെ അടക്കേണ്ട രീതി.
പഴത്തിന്റെ മോഡലടക്ക. അപ്പോൾ നമ്മൾ നിർത്തുന്നു. അടുത്ത വീഡിയോ വരാം. ഇതാണ് നമ്മളെ തോട്ടത്തിലുണ്ടായ അടക്ക. എല്ലാവരും കണ്ടോളി. ഇത് അടക്കയാണ് കേട്ടോ, പഴമാണെന്ന് ആരും കരുതണ്ട. അടക്ക പാക്ക്, ഇതിന്റെ പേര് പാക്ക്, ഒരു ലേറ്റസ്റ്റ് മോഡൽ പാക്ക് എന്ന് പറയാം നമ്മൾ. പഴയ കഴുങ്ങുന്തോട്ട, പഴയ തോട്ടം, വേറെ സ്പെഷ്യൽ കഴുങ്ങും ഇതിൽ വെച്ചിട്ടില്ല. നാടൻ തൈകളെ തന്നെ മുഴുവൻ പഴയ നാടൻ തൈയാണ്, നാടൻ കഴുങ്ങാണ്. അതിലുണ്ടായ ഒരു തെയ്യുമ്മ ഒരു കുറച്ച് ആദ്യമായിട്ട് കായ്ച്ചൊരു കഴുങ്ങാണിത്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച സാധാ അടക്ക മോഡലായിരുന്നു. ഈ പ്രാവശ്യമാണ് ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്ത വീഡിയോ വരാം. നമ്മളെ കാർഷിക രൂപങ്ങളാണിത്. പ്രകൃതികളൊക്കെ മാറി വരുന്നു. അത്ഭുതം.